ഹായ് ഫ്രണ്ട്സ്, സിയാൻ കേട്ടോ. ഇന്നിതാ നമ്മൾ ആറാമത്തെ നോമ്പ് വായിക്കണേ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. വാ, നമുക്കൊന്ന് പോയോക്കാം.
അപ്പം നമ്മളെ വാസിമാണ് ബിരിയാണി ഉണ്ടാക്കണത്.
നമ്മളിതാ ബിരിയാണിക്കുള്ള ഉള്ളി വറുക്കാണ് കേട്ടോ. കാഷ്യും കിസ്മിസും ഓൾറെഡി ഇവിടെ വറുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഗൈസ്, ബിരിയാണിയിൽ ഇടാനുള്ള ചെമ്മീൻ ഇവിടെ റെഡി ആക്കണം കേട്ടോ. നോമ്പ് തുറന്നിട്ട് അടിച്ചിറക്കാം. ഗൈസ്, നല്ല വൈബ് ഗൈസ്, നല്ല കാറ്റുണ്ട് ഇവിടെ. വൈബ് ഇവിടെ നിന്നാ പിന്നെ നോമ്പിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നല്ല വൈബാ. ചെമ്മീൻ ഫ്രൈ ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ കായത്തിനുള്ള ഉള്ളിയൊക്കെ ഇവിടെ വാട്ട വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഷെഫ് ബാദുഷ എത്താത്തതുകൊണ്ട് ഇത് ഇവർ ഇതുവരെ ദമ്മിട്ടില്ല. അപ്പോൾ നമുക്ക് ദമ്മിടാം, ബാ.
അപ്പൊ ഗൈസ്, കൊതിയോറും ചെമ്മീൻ ഇതവിടെ റെഡി ആയിട്ടുണ്ട്.
എടാ അത് ഓഫാണ്, ഞാൻ അത്രയും ഇളക്കിയ വെറുതെ.
അപ്പൊ ഗൈസ്, നമുക്ക് ഗീ റൈസിനുള്ള പരിപാടി നോക്കാം. ഗൈസ്, നമ്മൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചെമ്മീൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദമ്മിൻ്റെ ലാസ്റ്റ് പരിപാടിയിലാണ്.
ബിരിയാണി മാത്രല്ല, വേറൊരു അടിപൊളി സ്നാക്സും കൂടി ഉണ്ട് ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളത്. ഇതെന്തിനാണെന്ന് മനസ്സിലായോ? ആ സ്പെഷ്യൽ സ്നാക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഗൈസ്, നമ്മൾ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള തീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ആ സ്നാക്ക്. കാണുമ്പോ അട പോലാണെങ്കിലും ഇതിന്റെ പേര് ഹാഫ് മൂൺ എന്നാണ് കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ബാങ്ക് വിളിക്കാൻ കാത്തിക്കാൻ കേട്ടോ. ഇവിടെ ഇതാ എല്ലാം റെഡി ആയിട്ട് വെച്ചിക്കാണ്.
അപ്പോൾ നമുക്ക് ഹാഫ് മൂൺ ഒന്ന് കഴിച്ചു നോക്കാം.
അങ്ങനെ
ഷവർമ ഫില്ലിങ്സ് ആണ്.
ഒന്നും പറയാനില്ല, കിട്ടു അടിപൊളി സാധനം. ഉള്ളില് ഷവർമന്റെ ഫില്ലിങ്സാണ്.
സോസ് രണ്ട് ബൗളിലെടുക്കണേ. ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ അവിടെ കൊണ്ടുപോയി നോക്കിയാൽ മതി. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി മതി. അന്നവിടെ നമ്മളെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഗൈസ്, ആദ്യം തന്നെ അമ്മനവിടെ അന്നൊന്ന് വേഗം വാ.
അന്ന ബാത്റൂമിൽ കയറി ഉണ്ടായിരിക്കും. അന്ന
ഇവനിത് തിന്നാൻ തുടങ്ങി. ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഗൈസ്,
കണ്ടി ചരണ്ടതാ.
ഇത്തിരി നല്ല അച്ചാറാണ് കേട്ടോ.
കുറച്ച് സലാഡ്, കുറച്ച്
കൊതി കഴിക്ക്.
അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ കുഴച്ചിട്ട്
അപ്പൊ ഗൈസ്, നല്ല ടേസ്റ്റാണ്. ആദ്യം ഓൺ ട്രൈ ആക്കാം.
നിങ്ങൾ
ടേസ്റ്റ് അഭിപ്രായം പറയും. ക്യാമറ അങ്ങോട്ടേക്ക് പിടി.
നല്ല രസമുണ്ട്.
ആ സാലഡ് അച്ചാറൊക്കെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
Really amazing.
ഉമ്മ വെള്ളം ഒഴിക്കോ? ഉമ്മ ഇത്തിരി വെള്ളം. എന്നാ രാവിലെ എടുത്ത നമുക്ക് അത് കുടിച്ചാലോ? അപ്പൊ വിശപ്പറിയില്ലല്ലോ അല്ലേ?
ഭയങ്കര ഇതാണത്.
രാവിലെ എടുത്ത അത് കുടിച്ചാ പോരെ?
മോശാക്കില്ല.
വീഡിയോ ഇഷ്ടമായൊക്കെ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.